ഇറാൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് അംഗം മസൂദ് പെസഷ്കിയാണ് വിജയിച്ചത്. സുരക്ഷാ ഉദ്യോഗസ്ഥനായ സയ്യിദ് ജലീലിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഇറാൻ ആഭ്യന്തര മന്ത്രാലയമാണ് പെഷ്കിയെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത വിവരം അറിയിച്ചത്. പെസഷ്കിയാന് 16.3 മില്യൺ വോട്ടുകൾ ലഭിച്ചപ്പോൾ ജലീലിക്ക് 13.5 മില്യൺ വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. പരിഷ്കരണവാദിയായ നേതാവാണ് മസൂദ്. എതിർ സ്ഥാനാർത്ഥിയും സുരക്ഷാ ഉദ്യോഗസ്ഥനുമായ സയ്യിദ് ജലീലിയേക്കാൾ 3 ദശലക്ഷം വോട്ടുകൾ മസൂദിന് ലഭിച്ചതായാണ് റിപ്പോർട്ട്. ഔദ്യോഗിക കണക്കനുസരിച്ച് 53.7% വോട്ടുകൾ മസൂദ് നേടി. ജലീലിക്ക് 44.3% വോട്ടുകൾ നേടാനായി. ജൂൺ 28-ന് നടന്ന ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ സ്ഥാനാർത്ഥിക്കാർക്ക് 51%-ലേറെ വോട്ടുകൾ നേടാനാകാത്തതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് നീണ്ടിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മസൂദ് അനുയായികളുടെ വിജയാഹ്ലാദ പ്രകടനങ്ങളുടെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. 2008-ൽ തബ്രീസിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ് ഹാർട്ട് സർജനായ masoud pezeshkian. പരിഷ്കരണവാദിയായ ഇദ്ദേഹം മുൻ ആരോഗ്യമന്ത്രിയാണ്. 2022-ലെ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ഭരണകൂടം സ്വീകരിച്ച നടപടികൾക്കെതിരെ 69-കാരനായ മസൂദ് രംഗത്തെത്തിയിരുന്നു. ആഗോളതലത്തിൽ രാജ്യം ഒറ്റപ്പെടുന്നത് ഒഴിവാക്കാൻ യുഎസുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും ക്രിയാത്മകമായ ബന്ധത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്ന വ്യക്തിയാണ്. അതേസമയം രാജ്യത്തെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതിനിധിയാണ് പരാജയപ്പെട്ട സയ്യിദ്. യാഥാസ്ഥിതികവാദിയായ സയ്യിദ് കടുത്ത പാശ്ചാത്യ വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇറാന്റെ ആണവ ചർച്ചകളിൽ സജീവമായിരുന്നു 58-കാരനായ സയ്യിദ്. സുരക്ഷാ മേഖലകളിൽ വിവിധ ഉന്നത പദവികൾ വഹിച്ചു. മെയ് 20-ന് അസർബൈജാനിൽ നിന്ന് മടങ്ങുന്നതിനിടയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച 80 പേരിൽ 6 പേർക്കാണ് ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഗാർഡിയൻ കൗൺസിൽ അനുമതി നൽകിയത്. എന്തായാലും വലിയൊരു വിജയം തന്നെയാണ് ഇപ്പോൾ മസൂദ് നേടിയിരിക്കുന്നത്. സയ്യിദ് ജലീലെ അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടെ തോൽപ്പിക്കുകയായിരുന്നു. പരിഷ്കരണവാദിയാണ് മസൂദ്. മാത്രമല്ല, സയ്യിദ് ജലീലേക്കാൾ 3 ദശലക്ഷം വോട്ടുകളാണ് അദ്ദേഹത്തിന് കിട്ടിയത്. എന്തായാലും 16.3 ബില്യൺ വോട്ടുകളാണ് മസൂദ് നേടിയിരിക്കുന്നത്. ജലീലിക്ക് 13.5 മില്യൺ വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്.